എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുത്ത തീരുമാനം എന്താണെന്ന് നമുക്കറിയാം. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങളുടെ വ്യക്തിക്കൊപ്പം എപ്പോഴും ജീവിക്കാനും നിങ്ങളുടെ വ്യക്തിക്കൊപ്പം ഒരു കുടുംബമായി കഴിയാനും നിങ്ങളെന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾ എപ്പോഴും അത് ആഗ്രഹിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഭയങ്ങളുണ്ടായിട്ടുണ്ട്. ചില ആളുകൾ ചില കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റുവാനുള്ള തന്ത്രങ്ങൾ മെനയുന്നുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാം. ചില ആളുകൾക്ക് നിങ്ങൾ ആ വീട്ടിൽ ജീവിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു വീട്ടിൽ ജീവിക്കുന്നത് ഇഷ്ടമില്ല. പക്ഷെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിക്കും അത് ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ ഒപ്പം എല്ലാ പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും നിങ്ങളുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ തരണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി എപ്പോഴും സ്പന്ദനായി നിൽക്കുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ സ്പർദ്ധയായി നിൽക്കുന്ന ഒരുപാട് അവസരങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ സമയത്തെല്ലാം നിങ്ങളുടെ വിവേകപൂർണമായ പെരുമാറ്റവും സൗമ്യമായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾ ആ വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആ വ്യക്തി തീരുമാനമെടുത്തത് കൊണ്ട് ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയമുണ്ടായി, ആ വ്യക്തിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചു. അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ ആ വ്യക്തിയെ എപ്പോഴേ വന്ന് കൂടുമായിരുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തിക്ക് കരുത്തായി മാറി. പക്ഷേ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സന്തോഷിച്ച് ഒരു കുടുംബമായി ഒരു കൂരയ്ക്ക് കീഴിൽ ജീവിക്കുന്നതിനോട് ചില ആളുകൾക്ക് ദേഷ്യമുണ്ട്. അവർ ബാലിശമായ ചില അരിശങ്ങളും ദേഷ്യങ്ങളും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും എന്നേക്കുമായിട്ട് പിണക്കി മാറ്റാൻ അല്ലെങ്കിൽ രണ്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളുമായിട്ട് നടക്കുന്നുണ്ട്. അത്തരം തന്ത്രങ്ങൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൗമ്യമായി നല്ല രീതിയിൽ ജീവിച്ചു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഒരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമല്ല. ആരെയും ആക്രമിക്കാനോ ആരെയെങ്കിലും ഉപദ്രവിക്കാനോ ഒന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ആഗ്രഹമെന്ന് പറയുന്നത് ആ വ്യക്തിയെ സ്നേഹിക്കുക, ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കണമെന്നോ ലോകത്തുള്ള എല്ലാത്തിനെയും പ്രതിരോധിക്കണമെന്നോ പുറത്തെ ലോകത്തെ കാഴ്ചകളോ അല്ലെങ്കിൽ പുറത്തെ ലോകത്തെ താല്പര്യങ്ങളോ നിങ്ങൾക്കില്ല. സാമ്പത്തികമായ താല്പര്യങ്ങൾ നിങ്ങൾക്ക് തീരെയില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം സമാധാനപരമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ അതിനുപോലും അനുവദിക്കാതെ സാമ്പത്തികമായ താല്പര്യത്തോടു കൂടി നിങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി പൊടിപ്പും തൊങ്ങലും നുണയും കിംവദന്തികളൊക്കെ പറഞ്ഞ് പരത്തി എപ്പോഴും ഉപദ്രവിക്കുന്നു. ഒരു നിമിഷം പോലും നിങ്ങൾ സമാധാനപൂർണമായിട്ട് ജീവിതം നയിച്ചു പോകുന്നതോ സമാധാനപൂർണമായിട്ട് മുന്നോട്ട് പോകുന്നതോ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് സൃഷ്ടിക്കാനിരിക്കുന്നു. നിങ്ങൾക്ക് അത് തുടർച്ചയായിട്ട് നിങ്ങളെ പ്രതിസന്ധിയിലാക്കാനും അവർ ശ്രമിക്കുന്നു. ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കതിൽ വിഷമമുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് മാത്രം എതിരെ എന്തുകൊണ്ട് ഇവർ പ്രവർത്തിക്കുന്നു? ആരെയും ഉപദ്രവിക്കാതെ ആർക്കും അലോസരങ്ങളുണ്ടാകാതെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുമ്പോഴും എന്തുകൊണ്ട് എന്നെ ഇവർ ക്രൂശിക്കുന്നു, എന്തുകൊണ്ട് എന്നെ ഉപദ്രവിക്കുന്നു എന്നുള്ള വിഷമം നിങ്ങൾക്കുണ്ട്. ആ മനോവിഷമത്തിലാണ് നിങ്ങൾ പലപ്പോഴും. അത്തരം മനോവിഷമത്തിൻ്റെ കാര്യമില്ല. ചില ദുഷ്ടശക്തികളുടെ പ്രേരണയാൽ ചില മനുഷ്യർ അവരെത്ര അടുത്തവരായാലും നിങ്ങളെ ആക്രമിക്കാനും നിങ്ങൾക്കെതിരെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ അതൊന്നും നിങ്ങൾ ബാധിക്കേണ്ട കാര്യമില്ല. അത് കൂടുതൽ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പോസിറ്റീവ് എനർജി അത് ബാധിക്കേണ്ട. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മ, നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല ജീവിതം ഈശ്വരൻ എപ്പോഴും നൽകും. അങ്ങനെ ഈശ്വരൻ നൽകിയില്ലായിരുന്നെങ്കിൽ എപ്പോഴും ഇവരൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം പോകുമായിരുന്നു. അത് പോയില്ല. ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ പോയില്ല. ഇവർക്ക് ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തോട് നോക്കി അസൂയപ്പെടാനുള്ള അവസരം മാത്രമേ ഉള്ളൂ. നിങ്ങളെ ഈശ്വരൻ ഇതിൽ കൂടുതൽ നന്മയിലേക്കും വിജയത്തിലേക്കും എത്തിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അവർ വിശ്വസിക്കുന്ന, അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് അവരെ ഭയപ്പെടേണ്ട. അവരെ ഒരു പരിധി കൂടുതൽ പരിഗണിക്കേണ്ട. ഈ പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുത്ത് നിസ്സഹായതയോടെ നിങ്ങളെ പിന്താങ്ങുന്ന സമീപനമാണ് ആ വ്യക്തി സ്വീകരിച്ചിട്ടുള്ളത്. ആ വ്യക്തിയിൽ നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ ആ വ്യക്തിക്ക് ഏറ്റവും അടുത്ത ആളുകളായതുകൊണ്ട് അവരോട് കൂടുതൽ എതിർപ്പൊന്നും കാണിക്കാതെ സൗമ്യമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്കനുകൂലമാണ്. എപ്പോഴും നിങ്ങൾക്കൊപ്പമാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്നില്ലെങ്കിലും ഹൃദയത്തിൽ അവർ പറയുന്നതൊന്നും വിശ്വസിക്കാതെ നിങ്ങൾക്ക് വേണ്ടി എല്ലാ തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ് ആ വ്യക്തി എടുക്കുന്നത്. പലപ്പോഴും ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി ശക്തമായി പ്രതികരിക്കാത്തതിൽ നിങ്ങൾക്ക് വിഷമമുണ്ട്. അത് ആ വ്യക്തിയുടെ ശൈലിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമാണ് പോസിറ്റീവായിട്ട് പോവുക. അടുത്തതായിട്ട് മൂങ്ങ എന്ന പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുത്ത തീരുമാനമെന്ന് പറയുന്നത് നിങ്ങളെ എതിർക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത എല്ലാ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാടാണ് ആ വ്യക്തി സ്വീകരിച്ചിട്ടുള്ളൂ. പൂർവാധികം ക്രോധത്തോടെ നിങ്ങൾക്കെതിരെ വരുന്ന, നിങ്ങളെപ്പറ്റിയൊരു ചീത്ത പറയുന്ന, നിങ്ങളെപ്പറ്റിയൊരു അനാവശ്യ വാക്ക് പറയുന്നവർക്കെതിരെ ശക്തമായ നിലപാടാണ് ആ വ്യക്തി എടുക്കുന്നത്.
നിങ്ങളെ മനസ്സിൽ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഒരുപാട് ആളുകൾക്ക് നിങ്ങളോട് ശത്രുതയുണ്ട്, അത് ആ വ്യക്തിക്കും അറിയാം. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം കണ്ടിട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ വിജയങ്ങൾ കണ്ടിട്ട്, ഇനിയും വിജയങ്ങളുടെ ഒരു ട്രെൻഡാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത്. അത് ഈ ശത്രു ആയിട്ടുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സമാധാനം എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, നിങ്ങളെ വിഷമിപ്പിക്കുക, നിങ്ങളെ പ്രതിസന്ധിയിലാക്കുക എന്നൊരു ഉദ്ദേശം ഇവർക്കുണ്ടാകും. ഇവരത്തരം ഉദ്ദേശത്തോടു കൂടി ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ വ്യക്തിയിൽ അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങളുടെ വ്യക്തിയോട് ചിലപ്പോൾ വഴക്കടിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ ഒരു അടിമയെപ്പോലെ അടിച്ചമർത്തി, അവർക്ക് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് അവർ ചിലപ്പോൾ കർശന നിർദ്ദേശങ്ങൾ നൽകും. പക്ഷേ നിങ്ങളുടെ വ്യക്തി ആദ്യമൊക്കെ അത് വിശ്വസിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി അത് വിശ്വസിക്കുന്നില്ല. ശക്തമായ ശക്തിയിൽ നിങ്ങളുടെ വ്യക്തി അതിനെ എതിർക്കുകയാണ്. അവരെത്രത്തോളം ക്രോധത്തോടെ നിങ്ങളെ എതിർക്കാൻ നിങ്ങളുടെ വ്യക്തിയോട് ആജ്ഞാപിക്കുന്നുവോ അതിനേക്കാൾ പത്തിരട്ടി ശക്തിയിൽ അവരെത്ര ശക്തിയുള്ള ശത്രുക്കളാണെങ്കിലും അതിനേക്കാളൊക്കെ പത്തിരട്ടി ശക്തിയിൽ അവരെ എതിർക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി അങ്ങനെ പോസിറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു നഷ്ടവും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് വെല്ലുവിളികൾ സ്വീകരിക്കാനും നിങ്ങളുടെ വ്യക്തി പ്രാപ്തനാണ്, പ്രാപ്തയാണ്. എല്ലാ കള്ളത്തരങ്ങളും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. നിങ്ങളെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തിയെ ഇല്ലാതാക്കുക, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇവരുടെ എല്ലാ ശ്രമങ്ങളും നിങ്ങളുടെ വ്യക്തി തന്നെ പരാജയപ്പെടുത്തും. കാരണം നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ കാര്യങ്ങൾ ക്ലിയറായിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് ആദ്യം ഇതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല. കാരണം ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഉദ്ദേശങ്ങൾ ഇവരുടെ തന്നെ കള്ള കളികളാൽ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇവർ പല രീതിയിലും സഞ്ചരിക്കുകയും പല രീതിയിൽ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ സമാധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്ത് തരം ക്രോധവും എന്ത് തരം വൈരാഗ്യവും എന്ത് തരം ശത്രുതയായിട്ട് ഇവർ വന്നാലും ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പത്തിരട്ടി ശക്തിയിൽ അത് എതിർത്തില്ലാതാക്കാനും അതിനെ റെസിസ്റ്റ് ചെയ്യാനും അതിനെ പ്രതിരോധിക്കാനും നിങ്ങളുടെ വ്യക്തിക്ക് കഴിവുണ്ട്. നിങ്ങളുടെ വ്യക്തി അതിന് മാനസികമായി തയ്യാറെടുത്തിട്ടുണ്ട്. അത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു. ഒരു കളങ്കവുമില്ലാതെ ഏത് സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. അത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തിയെ പ്രേരിപ്പിച്ചത് നിങ്ങളുടെ ശത്രുക്കളുടെ ക്രോധം തന്നെയാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ പോലും നിങ്ങളെ ഉപദ്രവിക്കുകയാണെന്നുള്ള ബോധ്യം ആ വ്യക്തിക്ക് വന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ട് കളയുന്നൊരു വ്യക്തിത്വമായിരുന്നു നിങ്ങളുടെ വ്യക്തി. പലപ്പോഴും മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ട് കളയുക, പക്ഷേ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്. ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത വാദഗതികളും ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത അസൂയയും കുശുമ്പുമായിട്ട് ചിലർ വരുന്നു. എന്തിനും കാണുന്നതിനെന്തിനും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയാണ് അവർ സ്വീകരിക്കുന്നതെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഏത് വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണ്. നിങ്ങളെ അത്രത്തോളം ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ടി എത്ര അടുപ്പമുള്ള ആളാണെങ്കിൽ പോലും ആ ആളായിട്ട് വഴക്കടിക്കാനും അനാവശ്യമായിട്ടല്ല, പ്രതിരോധിക്കാൻ, നിങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ആ വ്യക്തിക്ക് എത്താൻ കഴിഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുക്കുന്ന തീരുമാനം സ്വന്തം ജീവിതം പോലും ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ് ആ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ സ്നേഹവും അതിൻ്റെ മൂല്യവും ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.